പോരെ വരാ, പോരെ വരാ, പോരെ വരാ. 3 കിലോ 100, 3 കിലോ 100. Madhurathinte katti kodukinte kutty, Madhurathinte katti kodukinte kutty, Madhurathinte katti kodukinte kutty. 3 kilo 100, 3 kilo 100. പോരെ വരാ, പോരെ വരാ, പോരെ വരാ. കാക്ക 3 കിലോ 100, 3 കിലോ 100, 3 കിലോ 100. ആ കൊണ്ടേക്കോളി.
മോനെ ഒരു 20 റുപ്യക്ക് ഓറഞ്ച് അട്ടിക്ക. 20 റുപ്യക്ക് തുള്ളൂ.
20 റുപ്യക്ക് നിങ്ങൾ കുമ്പിട്ട് അത്ര ഉണ്ടാവില്ല.
എന്താ ഇജ്ജ് പറഞ്ഞേ?
ഏയ് 20 റുപ്യക്ക് ആന കുമ്പിടത്തന്നെ ഉണ്ടാവില്ല, ഇത്രേ ഉണ്ടാവുള്ളൂ. അവിടെ അവിടെ പോരെ വരാ, പോരെ വരാ. 3 കിലോ 100, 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 3 കിലോ 100.
പടച്ചോനെ, ഈ ചങ്ങന്റെ പെരവട. കാക്ക നിങ്ങൾക്ക് എത്ര?
പള്ളിക്ക് വലുത് നോക്കിയെടുത്താ ഇത് എടുക്കണൊക്കെ തീർത്താണ് നിങ്ങൾ വരെ ഒന്നും കൂടി വലുത് നോക്കിയെടുക്ക്.
ആ വലുതന്നെ എടുക്കേണ്ടതേ, നിങ്ങൾക്ക് വലുതന്നെ എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടേണ്ട കിറ്റും ഒരു ഭാഗം നിങ്ങൾക്ക് വലുത് കാണും. പെണ്ണിട്ടാണ് ചെറുതും.
ആ കാര്യത്തിൽ അങ്ങനെ തന്നെയല്ലേ. ആ അയച്ചു വരണ്ട.
അല്ല, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം അനക്കറിയില്ല?
ഇല്ല, എനിക്കറിയില്ല.
ഇത് 3 കിലോ ഇല്ല, അതെന്നെ പ്രശ്നം.
അല്ല, ഇത് 3 കിലോ ഉണ്ടല്ലോ. ഇന്ത്യയിലെ ഏത് തുലാസ് കൊണ്ടായാലും ഇത് 3 കിലോ ഉണ്ടാവും. അല്ല, ഇത് നിങ്ങൾ എവിടുന്നാ തൂക്കിയത്?
ഞാൻ ലാലപ്പന്റെ കടയിന്ന്.
എന്നാ വരും, നമുക്ക് പോയി നോക്കാം.
അങ്ങനെ എനിക്ക് ഇന്റെ ഒന്ന് തൂക്കണല്ലോ. ആഹാ
അന്നെ ഞാൻ വിടൂലടാ,
ആ നിങ്ങൾ വരും,
വിടരുത്.
അന്നെ ഞാൻ വിടൂലടാ.
നമുക്ക് പോയി നോക്കാം. പോയ വിവരം അറിയാലോ.
ഇതെന്ത് തേങ്ങയത്? തേങ്ങ ആൾക്കാർക്ക് തേങ്ങയുടെ കായ് മാത്രല്ല, ചകിരിന്റെ കായ് ഞാൻ തന്നെ കൊടുക്കണല്ലേ?
Don't don't, അത് വേണ്ട, അത് വേണ്ട.
ലാലപ്പ, ഞാൻ നേരത്തെ തൂക്കിയ തുലാസ് എടുത്ത് ഇത് ഇവർക്കൊന്ന് തൂക്കി കാണിച്ചു കൊടുക്കട്ടെ.
ആ, അത് ഈ തുലാസ തൂക്കിയാ മതി.
ഞാൻ പറഞ്ഞില്ല ഇത് 3 കിലോ ഉണ്ടാവും. ഇയാൾ എടുക്കണം കൊടുക്കണം വെവ്വേറെ തുലാസിലായിരിക്കും. അതങ്ങൾക്ക് കമ്മി വരാൻ കാരണം.
ലാലപ്പ, അങ്ങനെയാണെങ്കിൽ ആ തുലാസ് നോക്കിയിട്ട് തന്നെ കാര്യം.
അനക്ക് ഒരു ഉപകാരം ചെയ്തിട്ട് പാക ഉപദ്രവമായല്ലോ ഇപ്പത്.
ഇജ്ജൊന്നും പറയണ്ട, അത് നോക്കിയിട്ടന്നെ കാര്യം.
ആ, ഞാൻ തരാം, ഞാൻ തരാം.
മാറിയച്ചവിടുന്ന്, മാറിയച്ചവിടുന്ന്.
ഏ?
അന്റെ പീടിയാ പൂട്ടിച്ചും. എവിടെ ബൻ തുലാസ് കൊണ്ട് വെച്ചിട്ടുണ്ട്? <laughs> കിട്ടി കിട്ടി.
ഞാൻ പറഞ്ഞില്ല ഇത് 3 കിലോ ഉണ്ടാവും. ഇയാൾ എടുക്കണം കൊടുക്കണം വെവ്വേറെ തുലാസാ. അതങ്ങൾക്ക് കമ്മി വരാൻ കാരണം.
എത്ര തേങ്ങ അടക്കി കൊണ്ടുപോയി കൊടുത്താണ് ഈ ലാലപ്പേട്ടന്റെ കടയിൽ?
ഈ കട്ടതേക്കാരാ.
സാനുവോ, സാൻ എവിടെ? മറ്റവനവിടെ
How,
അരി വാങ്ങുന്ന സാധനമാണ്, അത് കൊണ്ടേ ഏറിയ.
ഞാൻ പേടിച്ചു പോയി.
ഞാൻ കുളിച്ചു വരാം. എടി, നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണത് ഈ ഉള്ളി അരിയുമ്പോ കണ്ണെരിയാത്തത്.
ഏത്? പോയിക്കോളി മനുഷ്യ അവിടുന്ന്.
പിന്നെ ഇന്ന് കച്ചവടത്തിന് ഒരു സംഭവം ഉണ്ടായി, പറഞ്ഞുതരാൻ എനിക്ക്.
ആ, എന്താ അത്?
എന്നാ കേട്ടോ.
വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി, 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 നിർത്തി.
എന്താ എന്താ പ്രശ്നം?
ഇയാൾ എൻ്റെ വീട്ടിലെ പണിക്ക് വന്ന അണ്ണനാണ്.
ആ
ഇയാളെ അണ്ണി കുടുങ്ങിപ്പോയി. ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പെട്ടെന്ന്.
ആ ആ ആ എളുപ്പം കാര്യം.
പത്തു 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 പത്തു. തനായി തനായിക്കണം, തനായി തനായി. നിർത്തി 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 നിർത്തി.
എന്താ ഇയാൾ എങ്ങനെ മുട്ടണ? വല്ല തീരുമാനമായോ?
சரியாச்சு சார்.
പോയില്ലേ? നീ പോണ്ടല്ലോ,
എന്താ പറ്റിയേ?
നീ ഹോസ്പിറ്റൽ പോകേണ്ട ആവശ്യമില്ല, എല്ലാം സുഖമായി.
அண்ணா, உங்க நாட்டுத்த ரோட்டை நான் காப்பாத்திட்டேன். கடவுளே உங்களுக்கு நன்றி.
അല്ല, സത്യത്തിൽ എന്താ അണ്ണന് സംഭവിച്ചത്?
അത് ഞാൻ പറഞ്ഞുതരാം. അണ്ണന് നമ്മളെ വീട്ടിലേക്ക് പണിക്ക് വന്നതായിരുന്നു. അപ്പോൾ പണിയെടുത്തു കൊണ്ടിരിക്കുന്ന സമയത്ത് അണ്ണന് കൂട്ടുവായിട്ട സമയത്ത് അണ്ണിൻ്റെ അണ്ണി കുടുങ്ങി. അത് ആ സമയത്ത് വണ്ടിയൊന്നും കിട്ടാതിരിക്കണ നേരത്താണ് നിങ്ങൾ ഗുഡ്സ് ഓട്ടോറിക്ഷ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് നിർത്തിയിട്ട് അതിൽ കയറ്റി കൊണ്ടുവന്ന സമയത്ത് വണ്ടി കുണ്ടിൽ ചാടിയ സമയത്ത് അണ്ണൻ്റെ അണ്ണി ശരിയായി. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. നിങ്ങൾ മഞ്ചേരി ഓട്ടോറിക്ഷ ഒപ്പിച്ചോടിനോ? നിങ്ങൾ ഓട്ടം കണ്ട് എനിക്ക് അങ്ങനെ തോന്നിയത്.
ഡാ മോനെ, നീ കുറച്ച് വെള്ളം എടുത്താ. ആയി, ആ പൈപ്പ് നിന്ന് എടുക്കല്ലേ, അകത്ത് പോയി എടുത്തോക്ക് അടുക്കളയിന്ന്.
വാപ്പാ, എല്ലാ വൈബത്തോളം ഒന്നന്നല്ലേ?
എന്നാ ഇജ്ജ് ബാത്റൂമിൽ പോയിടുത്തോ.
അയ്യേ.
എത്താപ്പ നിങ്ങള് പറഞ്ഞത്?
അല്ല, എന്തപ്പ കേസില്?
ഇത് കുറച്ച് ടച്ചില്ല ഓറഞ്ചാ, ആ സത്യേട്ടന് കൊടുക്കാന്.
ഇക്ക വരുമ്പോ എനിക്ക് തലയത്താക്കി എന്തെങ്കിലും ഒരു മരുന്ന് കൊണ്ടുവരക്ക.
ഇല്ല മുടിൻ്റെ തന്നെ അത് ചാറ്റിലും ചോറ്റില്ല. ഇനിയിപ്പോ ആ ചായയിലും കൂടി ആകാനാ.
മുടി ഉണ്ടാവാനുള്ളതല്ല ഇക്ക, ഉള്ള മുടി കൊയ്യാതിരിക്കാനാ.
ഇജ്ജ് തെറ്റിപ്പോവല്ലേ? ഇജ്ജ് തെറ്റണ അന്നൊക്കെ ഇച്ച് കച്ചവടം നഷ്ടാ. ഞാൻ രാത്രി വരുമ്പോ കൊണ്ടുവരാം. ഇച്ചറിയാലോ ഓളെ, ഒരു ദിവസം പച്ചമീൻ വാങ്ങാൻ ഞാൻ തെറ്റി കിടക്കണ ഓളാ. ഓളച്ചറിയില്ലേ?
ഒരാഴ്ചയോളായി മഞ്ചേരി FM റേഡിയോയിലേക്ക് ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴെങ്കിലും കിട്ടിയാലോ.
ഹലോ, ആരാ വിളിക്കുന്നത്?
കടങ്ങോടൻ സത്യനാണ്, നരുന്നപറമ്പെന്നാണ്.
എവിടുന്നാ വിളിക്കുന്നത്? ഏത് പാട്ടാ വേണ്ടത്?
ഓളങ്ങൾ എന്ന ചിത്രത്തിലെ വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ.
ഓ, ഇപ്പൊ വെച്ചു തരാട്ടോ. അല്ല, വീട്ടിൽ ആരൊക്കെയുണ്ട്?
എല്ലാ വീട്ടിലെയും പോലെ പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ട്.
അല്ല, സത്യേട്ടനെന്താ ജോലി?
കാര്യമായ ജോലിയൊന്നുമില്ല. മഞ്ചേരി പഴയ ബസ് സ്റ്റാൻഡിൽ പോയിരിക്കും.
ഓഹോ,
അവിടുന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമല്ലോ നോക്കിയിരിക്കും.
ആഹാ,
പിന്നെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമല്ലോ നോക്കിയിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചും പോരും.
അത് ശരി. അപ്പൊ കാര്യമായിട്ടൊരു പരിപാടി ഇല്ല അല്ലേ? ചിലവൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നു?
അതിപ്പോ കഞ്ഞിയാണെങ്കി ഇപ്പൊ ഒരു കയ്യില് മതി.
ഒരു കയ്യിലോ?
ആ, ഒരു കുടുക്ക കഞ്ഞി കുടിക്കാൻ ഒരു കയ്യില് പോരെ.
ആ, അത് ശരിയാ. അപ്പൊ ചോറാണെങ്കിലോ?
ചോറാണെങ്കി ഒരു കയ്യിലും വേണ്ട.
ആ, അപ്പൊ ചോറ് ഇഷ്ടല്ലേ?
ഹായ്, ചോറ് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഞമ്മളീ ചെമ്പട്ടിക്ക് ചാറ് പാർന്നാണ്ട് കൈകൊണ്ട് വാരി തിന്നണ എന്തിനാ കയ്യില്?
ഈ സത്യേട്ടന്റെ ഒരു തമാശ. പാട്ട് ഇപ്പൊ വെച്ച് തരാട്ടോ.
ആ, ഓക്കെ.
സത്യേട്ടാ,
ആ
ഇതാ കുറച്ച് ടച്ചില്ല ഓറഞ്ചാ, നല്ല മധുരത്തിന്റെ കട്ടിയാ.
ആ, എന്താ ഇത്? ആ, നമ്മുടെ കുടകിന്റെ കുട്ടി. ആ, ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു പോകാസിയ.
ഇല്ല, അത് പിന്നാക്ക, അത് ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ആ ആ ആയിക്കോട്ടെ.
അയച്ചില്ല തന്നെയല്ലേ?
ഏട്ടാ, ഒരിക്കൽ ടീച്ചർ നീ ഒന്നും ഒരു കാലത്തും മ്യൂസിയത്തിൽ വരാൻ പോകില്ലെന്ന് പറഞ്ഞു. പക്ഷേ ആ കാലം അതൊക്കെ മാറ്റിമറിച്ചു. ഇപ്പം ഞാനാണ് ഏറ്റവും മുന്നിൽ, മറ്റുള്ളവരൊക്കെ എൻ്റെ പുറകിലാ. അങ്ങോട്ട് നോക്കിയാജേ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇജിപ്പോ കോട്ടക്കൊക്കെയല്ലേ പോണ്ട്? ഇത് പറമ്പലങ്ങാടി ഹോട്ടൽ ഗ്രിൽ ഹൗസിൽ കൊടുക്കണം. അവിടെ ആള് കാത്തുക്കും ട്ടോ. എന്നാ ഇതവിടെ വെച്ചോ.
ഏ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഏയ്
ഇജ്ജ് നാട്ടുകാർ സ്നേഹിക്കാൻ വന്നല്ലോ, എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങാൻ വന്നല്ലേ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടേ.
കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര, കോട്ടക്കൽ വേങ്ങര. പോരു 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 പോരു.
ആ 20 20 20 20. കാക്ക സാധനം വേണോ?
മുളകെന്താ വില? ആ ആ
നല്ല അടിപൊളി സാധനമാണ്. പിന്നെ നല്ല മുളക് വേണോ?
ഈ മുളകരിയോ?
മുളക് എവിടെ തേച്ചാലും എരി.
എന്നാ കുറച്ച് തേച്ചെന്നാലോ?
സാധനം തൊളി, സാധനം നല്ല അടിപൊളി സാധനമാണ്.
എത്ര
20. വേറെന്തെങ്കിലും വേണോ?
വേണ്ടോ?
കാക്കോ ഈ 20 എടുക്കൂലല്ലോ.
അത് എവിടെ ഇട്ടാലും ആരെങ്കിലൊക്കെ ആയിട്ട് കൊണ്ടുപോയിക്കോളും.
ആ 20 20 20 20. ആ 20 20 20. കാക്കെന്താ വേണ്ടേ? കാക്ക ഇവിടെ 110 മേടിച്ചോളി.
ആ ആ ഇജ് പോയി ചാടിച്ചു വാ. അവിടെ
അതും കൂടി ആയിരിക്കണം കേട്ടാ.
എടുത്തോളേക്കാ. 20 20 20 20 20 20 20 20 20 20. അക്കാ നിങ്ങൾക്ക് വേറെ താണ്ടിയേ, അക്കാ വേറെ താണ്ടിയേ, അടുത്തോളി.
ചങ്ങായി ധൃതിട്ടല്ലേ, ഒന്ന് നോക്കട്ടെ.
ആ ആ 20 അവിടെ എവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ആദായത്ത് കിട്ടൂല. നിങ്ങൾക്ക് വേണ്ടേ? അവിടെ അപ്പുറത്ത് പറയും. പുരവര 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 പുരവര. വരിക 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 സോദരെ, വരിക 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 സോദരെ, വരിക വരിക. ആ ഓട്ടോറിക്ഷക്കാരെ എടുത്തോളി.
ആകെ രണ്ട് ലോക്കൽ ഓടിയിട്ടുള്ളൂ. അടുത്താണ്ട്
20 20 20 20 20 20 20 20 20. അവിടെ ആക്ക പറ, എടുത്തോളേക്ക. അവിടെ ഇന്റെ പൈസയാണല്ലത്.
ആംബുലൻസ് വിളി, ആംബുലൻസ്. തൽക്കാലം ഇവിടെ നിർത്തിക്ക, ഇവിടെ നിർത്തിക്ക. ഓരോ ഇവിടെ എടുത്തേ, ഇവിടെ എടുത്ത്. ആ ആ എടുത്ത്. ചോര ഭയങ്കര ചോര. കുറച്ച് വെള്ളം കൊടുത്താടാ. ആ അവിടെ കൊണ്ടിരി. ആ.
എടാ, തെരുവച്ചോടക്കാരെ സങ്കടം എനിക്കറിയോ? അറിക്കുന്ന വെയിലും കൊള്ളണം, പെയ്യുന്ന മഴയും കൊള്ളണം. പണ്ടൊക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നു, ഇപ്പൊക്കെ അപ്പക്കപ്പളാ. ആരുടെ മുതലും കക്കരുത് മോനെ.
അല്ല, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം അനക്കറിയില്ല?
ഇല്ല, എനിക്കറിയില്ല.
ലാലപ്പ.
വല്ല തീരുമാനമായോ? എന്താ പറ്റിയേ? ഇജ്ജ് തെറ്റിപ്പോവല്ലേ? ഇജ്ജ് തെറ്റണ അന്നൊക്കെ ഇച്ച് കച്ചവടം നഷ്ടാ. ഞാൻ രാത്രി വരുമ്പോ കൊണ്ടുവരാം. പിന്നെ ഇന്ന് കച്ചവടത്തിന് ഒരു സംഭവം ഉണ്ടായി.